എല്ലാ വർഷത്തെയും പോലെ തന്നെ തൃക്കാർത്തിക വിളക്ക് കത്തിക്കാനുള്ള ഓട്ടപ്പാച്ചിലാണ്. ഒരു 3-3:30 ആയപ്പോൾ തന്നെ നമ്മൾ തൂക്കാനെല്ലാം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മുറ്റവും തൂത്ത് അകവും തൂത്ത് ഓടിപ്പോയെന്ന് കുളിച്ച് വന്നിട്ട് നമ്മുടെ കിഴങ്ങെല്ലാം എടുത്ത് ദേ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അതെല്ലാം ചെത്തി വാരി കഴുകി വൃത്തിയാക്കി നമ്മൾ അടുപ്പയിലോട്ട് കയറ്റിയതിന് ശേഷം ചമ്മന്തിക്കുള്ള എല്ലാം റെഡിയാക്കാമെന്ന് വിചാരിച്ച് കൊച്ചുള്ളിയും പച്ചമുളകും മുളക് പൊടിയും ഇച്ചിരി ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഇട്ട് മിക്സിയിലിട്ട് രണ്ടടി അടിച്ചപ്പോഴത്തേന് ചമ്മന്തി റെഡിയായി. ചമ്മന്തിയും പുഴുക്കുന്നതാ നമുക്കിവിടെ റെഡിയായിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇലയിൽ വിളമ്പും. വിളക്കെല്ലാം കത്തിച്ച് ഗണപതി ഒരുക്ക് വെച്ചിട്ടാണ് നമ്മൾ ഒരുക്കുന്നത്. അതിനുശേഷം ഞാനും മോളും അച്ഛനും എല്ലാവരും കൂടെ ആയിട്ട് വിളക്കെല്ലാം കത്തിക്കാനുള്ള ഓട്ടപ്പാച്ചില്ല. അതിൻ്റെ ഇടയിൽ മോള് കത്തിപ്പും തുടങ്ങിയേ. അയാൾക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ആ കണ്ടോ, ഇപ്രാവശ്യം കുഞ്ഞായിട്ടാണ് നമ്മൾ കത്തിച്ചത്. ഇവിടെ എല്ലാവർക്കും അങ്ങ് അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ശേഷം ഞങ്ങൾ റോഡിലോട്ടിറങ്ങി വിളക്ക് കാണാൻ ഇറങ്ങിയപ്പോൾ ഇവിടെ ഒരാൾ കാറ്റിനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നീട് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി എല്ലാവരും കൂടെ ചേർന്ന് പുഴുക്കൊക്കെ കഴിച്ച്. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.